ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പുതിയ വീഡിയോ സ്വാഗതം. നമ്മളെ വലിയ പശു ഒന്ന് പ്രസവിച്ച് അതിന്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. ആ പശു കുത്തത്തുമില്ല, കടിക്കത്തില്ല. നമ്മളെ പശുവിനെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് അവിടെ വന്നു, അവിടെ തീറ്റയും കൊണ്ട് തിരിഞ്ഞിരുന്നു കാണിച്ചു തരാം. എന്റെ കുഞ്ഞു പശുവിന്റെ പേരെന്താണെന്നറിയോ ഗൈസ്? നമ്മുടെ കിങ്ങിണിന്നാണ്. ആ കിങ്ങിണി ആകുമ്പോ നല്ല പേരാണല്ലോ ഗൈസ്. ആരാ പേരിന്റെന്നറിയോ? ഞാൻ തന്നെയാണ് പേരിട്ടത്, വേറെ ആരുമല്ല. മാളു മാളു കിങ്ങിണിക്ക് ഏത് പേരാണ് ഇട്ടേന്നറിയോ? സുന്ദരിന്ന്. ഇതാണ് നമ്മളെ കിങ്ങിണി. 5 ദിവസം ആയതേ ഉള്ളു. അത് എപ്പോഴാ ജനിച്ചെന്നറിയോ? ഇത് മെനഞ്ഞാന്നാണ്. അത് അമ്മാമ്മ കടയിൽ നിൽക്കുക ജോലിയും കഴിഞ്ഞ്. അപ്പൊ മാളു കടയിൽ നിൽക്കുക, അമ്മാമ്മയെ വിളിക്കാൻ പോയതാ കടയില്. അപ്പൊ മാളു പശുവിനെ അയക്കാൻ ഇങ്ങോട്ട് വന്നപ്പോളെ എന്തോ പോലെ ഇങ്ങനെ കണ്ട് വലിയ പശുവിൻ്റെ അടുത്ത്. അപ്പോഴ് കുഞ്ഞു പശു ഇങ്ങനെ ചെറിയതായി. അപ്പോഴാ മനസ്സിലായ മാളുവിന് ഇത് കുഞ്ഞു പശുവാണെന്ന്. അപ്പൊ കുഞ്ഞു പശുവിനെ ചാക്കിലിട്ടിട്ട് ഇങ്ങോട്ട് ഇവിടെ കൊണ്ട് കിടത്തി ഇങ്ങനെ കെട്ടി. അങ്ങനെ വന്നപ്പോ ഇത് ഇച്ചിരി ഉള്ളായിരുന്നു, ഇത്ര പോലെ ഉള്ളായിരുന്നു, ഇത്രേ ഉള്ളായിരുന്നു, ഇത്രേ ഉള്ളായിരുന്നു. അതുകൊണ്ട് കുഞ്ഞു പശു ഈ കിങ്ങിണി ആ ചാക്കിനകത്ത് നിന്ന് അടങ്ങിയിരിക്കത്തില്ല, ഇങ്ങനെ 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 ആടുമായിരുന്നു. അത് ഒന്നും ചെയ്യത്തില്ല, കൊമ്പൊന്നുമില്ലല്ലോ. അപ്പൊ കൊമ്പ് വലുതാവുമ്പോ വരും. അതുകൊണ്ട് ഇത് കണ്ടോ കയറ് കെട്ടിയിരിക്കുന്നത്, എന്തിനാ വലിച്ചോണ്ട് പോവാൻ. നിങ്ങൾക്ക് ഞങ്ങളുടെ കിങ്ങിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ കൊമ്പുള്ള പശുവിനെ നിങ്ങൾ കാണിക്കും. എൻ്റെ കിങ്ങിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗായ്സ്, എനിക്ക് മാത്രം പാല് കിട്ടുന്നില്ല ഇപ്പം. ഈ കിങ്ങിണിക്ക് മാത്രമേ പാല് കിട്ടുന്നുള്ളൂ ഇപ്പം. എനിക്ക് അടുത്ത ആഴ്ച തൊട്ട് എനിക്ക് കിട്ടും. നിങ്ങളെ വീട്ടിലുണ്ടോ ഗൈസ് ഇതുപോലത്തെ കുഞ്ഞു പശു? ഇല്ലേ? അടുത്ത വീഡിയോ കൊമ്പി പശുവിനെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിർത്തുക. എന്താണ് അതിൻ്റെ അടുത്ത് ചെല്ലാത്തതെന്നറിയോ? ചിലപ്പോൾ അത് കുത്തിയാലോ, അതുകൊണ്ടാ അടുത്ത് ചെല്ലാത്തത്. കൊമ്പി പശു എനിക്ക് നാളെ തൊട്ട് പാല് തരണം. അതാണ് ഇതോ കൊമ്പി പശു കണ്ട. നിങ്ങൾക്ക് ആ കൊമ്പി പശുവിനെ ചെറിയ പശുവിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഞാൻ പറഞ്ഞു പറഞ്ഞ് ക്ഷീണിച്ചു. അതുകൊണ്ട് അമ്മാമ്മ എനിക്ക് ഇച്ചിരി വെള്ളം ഇട്ടു തന്നു.